ഹായ്, ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്രേക്ഷകർ എന്നോട് കുറച്ച് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ ഇതുവരെയുള്ള കണ്ടസ്റ്റൻസുകളിൽ വെച്ച്, അതായത് ബിഗ് ബോസിൽ ഇതുവരെ വന്ന കണ്ടസ്റ്റൻസുകളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 3 പേർ ആരൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഡോക്ടർ റോബിൻ, ഷാനവാസ്, അതുപോലെ പേളി മാണി എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഷാനവാസിന് ഞാൻ രണ്ടാം സ്ഥാനമാണ് കൊടുത്തത്. ഒരു പൊടിക്ക് ഷാനവാസിനേക്കാളും എനിക്ക് ഡോക്ടർ റോബിനോട് ഇഷ്ടക്കൂടുതലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പല പ്രേക്ഷകർക്കും അത്രയ്ക്കങ്ങ് ദഹിച്ചിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. തീർച്ചയായും അവരെ കുറ്റം പറയുന്നില്ല. ഷാനവാസിനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഷാനവാസിനെ സ്നേഹിച്ചതുകൊണ്ട് തന്നെയാണ് അവർ നമ്മളുടെ ചാനലിനെയും ഇഷ്ടപ്പെട്ടത്. അതായത് ഞാൻ ഷാനവാസിന് വേണ്ടി സംസാരിച്ചു എന്നുള്ളത് കൊണ്ട്, അതായത് എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടാനുള്ള കാര്യം ഷാനവാസ് തന്നെയാണ് എന്നുള്ളത് ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നു, എനിക്കറിയുകയും ചെയ്യാം. ഇവിടെ ഒരിക്കലും ഷാനവാസിനെ ഞാൻ മനഃപൂർവ്വമായി താഴ്ത്തിക്കെട്ടിയതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇല്ലാത്ത കാര്യമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ തെറ്റായിട്ടാണ് ഞാൻ കരുതുന്നത്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണം, അതാണ് എൻ്റെ രീതി. ഷാനവാസിനെയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കൈയടിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഭൂരിഭാഗം പേരും ഷാനവാസ് ഫാൻസാണ്. അവിടെ എനിക്ക് നുണ പറയാം വേണമെങ്കിൽ, പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല, അത് ശരിയല്ല എന്നെനിക്കറിയാം. രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ എനിക്ക് രണ്ടുപേരെയും വലിയ ഇഷ്ടമാണ്, ഒരുപോലെ തന്നെ ഇഷ്ടമാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഷാനവാസിനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഷാനവാസിനെ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് മുൻപേ തന്നെ ഡോക്ടർ റോബിൻ ആ ഹൃദയത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഷാനവാസിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് ഒരുപാട് മുൻപ് ഡോക്ടർ റോബിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓരോ സീസണുകളിലും ഓരോ ആൾക്കാരെയാണ് ഇഷ്ടം. പക്ഷേ ആ ആൾക്കാരെ ആ സീസൺ കഴിയുമ്പോൾ ഞാൻ വിട്ടുകളയാറുണ്ട്, നമ്മൾക്ക് വലിയ താല്പര്യം തോന്നാറില്ല. പക്ഷേ ഡോക്ടർ റോബിൻ മാത്രം എൻ്റെ ഹൃദയത്തിൽ നിന്ന് താഴേക്ക് പോയിട്ടില്ല. അദ്ദേഹം അവിടെ തന്നെയുണ്ട്. എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. അതിന് പല കാരണങ്ങളുണ്ട്, എല്ലാം എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഷാനവാസ്, റോബിൻ രണ്ടുപേരെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു പൊടിക്കിഷ്ടം എന്തുകൊണ്ട് ഡോക്ടർ റോബിനോട് കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ്. ഷാനവാസിനേക്കാളും biggboss ഗെയിം കൃത്യമായി അറിയുന്ന ഒരാൾ അത് ഡോക്ടർ റോബിനാണ്. ഷാനവാസ് biggboss ഗെയിം എന്താണ് എന്നറിയാതെ, biggboss എന്താണ് എന്നറിയാതെ ബിഗ് ബോസിലേക്ക് പോയൊരു വ്യക്തിയാണ്. പക്ഷേ ഡോക്ടർ റോബിൻ biggboss എന്താണ് എന്ന് അറിഞ്ഞ് ആ ഗെയിം കണ്ട് എങ്ങനെ ഗെയിം ചെയ്യണം എന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് പോയ ഒരു വ്യക്തിയാണ്. തീർച്ചയായും വലിയ വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. സീസൺ 4-ൽ ഒരുപാട് മികച്ച കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതായത് അവിടെ വന്ന ഏകദേശം എല്ലാവരും മികച്ച കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷേ സീസൺ 7-ൽ അത്രയ്ക്കും മികച്ച കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. പല ആൾക്കാർക്കും ഗെയിം എന്താണ് എന്ന് പോലും അറിയില്ല. പക്ഷേ സീസൺ 4-ൽ എല്ലാവർക്കും ഗെയിം കൃത്യമായിട്ട് അറിയാം. biggboss സീസൺ 7-ൽ ഗെയിം എന്താണ് എന്ന് അറിഞ്ഞു വന്ന വ്യക്തിയാണ് ഈ പറയുന്ന aneesh. ഷാനവാസിന് ഗെയിം എന്താണ് എന്ന് അറിയില്ല. അങ്ങനെയാണ് ഷാനവാസ് വന്നത്. ഗെയിം എന്താണ് എന്ന് അറിഞ്ഞു വന്ന വ്യക്തിയാണ് aneesh. aneesh അവിടെ ഗെയിം കളിച്ചിട്ടുമുണ്ട്. അതേപോലെ ഗെയിം അറിഞ്ഞു കളിച്ച വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. എന്തുകൊണ്ട് ഡോക്ടർ റോബിനെ എനിക്ക് വലിയ ഇഷ്ടവും അനീഷിന്റെ ഗെയിമിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ലാതായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, aneesh റിയൽ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് ഗെയിം കളിച്ചു. പക്ഷെ ഡോക്ടർ റോബിൻ അങ്ങനെയല്ല, ഞാൻ ഫേക്കാണ്, ഇവിടെ കളിക്കുന്നതെല്ലാം കള്ളത്തരമാണ്, സ്ട്രാറ്റജിയാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഡോക്ടർ റോബിൻ അവിടെ കളിച്ചത്. അതായത് ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇത് ഫേക്കാണ്, ഇത് കള്ളത്തരമാണ്, ഇതാണ് ഗെയിം, ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗെയിം ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഡോക്ടർ റോബിനോട് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതായത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഓരോ കാര്യവും ചെയ്തുകൊണ്ടിരുന്നത്. aneesh ആണെങ്കിൽ നേരെ തിരിച്ച് റിയൽ ആണ് എന്ന് പറഞ്ഞ് ഫേക്ക് ഗെയിം കളിച്ചു. അതുകൊണ്ടാണ് എനിക്ക് aneesh ഇന്റെ ഗെയിമിനോട് വലിയ താല്പര്യമില്ലാതായി പോയത്. shanavas ഗെയിമിനെ കുറിച്ച് കൂടുതലൊന്നും അറിയാതെ biggboss വീട്ടിലേക്ക് വന്ന് റിയലായിട്ട് ജെന്യുവനായിട്ട് നിന്നാ കളിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഷാനവാസിനോട് ഒത്തിരി ഇഷ്ടം തോന്നിയത്. അദ്ദേഹം ഇപ്പോഴും ജെനുവിൻ തന്നെയാണ്, റിയലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും ഷാനവാസിനോട് വലിയ ഇഷ്ടം. ആ ഒരു ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഷാനവാസിനേക്കാളും ഒരു പൊടിക്ക് ഡോക്ടർ റോബിനോട് ഇഷ്ടം കൂടുതൽ. തീർച്ചയായും നമ്മളെല്ലാവരും biggboss game കണ്ടാണ് ഇവരെല്ലാവരെയും ഇഷ്ടപ്പെട്ടത്. ഷാനവാസിന്റെ രുദ്രൻ ക്യാരക്ടറൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാൻ ഷാനവാസിനെ ഇഷ്ടപ്പെട്ടത് biggboss കണ്ടിട്ടാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം റിയലാണ്, ജെനുവിനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന് biggboss ഗെയിം അറിയാമായിരുന്നു എങ്കിൽ അദ്ദേഹം വേറെ ലെവലായാനേ ബിഗ് ബോസിന്റെ കിരീടവും തൂക്കിയിട്ട് അദ്ദേഹം വരുമായിരുന്നുള്ളൂ. അദ്ദേഹം അത് കാണാത്തത് കൊണ്ട്, അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം മൂന്നാം സ്ഥാനത്തിൽ ഒതുങ്ങിപ്പോയത്. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. biggboss സീസൺ 7 അവസാന ആഴ്ച അവിടെ ഈ പറയുന്ന anumol ഗംഭീരമായി സ്ക്രീൻ സ്പേസ് പിടിച്ചടക്കുന്നു. അതായത് എല്ലാ കണ്ടസ്റ്റൻസും വന്ന് അനുമോളെ ചൊറിയുന്നു, അനുമോൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു, anumol കരയുന്നു, അനുമോളുടെ സങ്കടങ്ങൾ പ്രേക്ഷകർ കാണുന്നു. biggboss ഗെയിം എന്താണ് എന്ന് അറിയുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ അവിടെ കൃത്യമായി ഇടപെട്ടേനെ. ഇപ്പോൾ shanavas, aneesh ഇന് biggboss ഗെയിം അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ aneesh അവസാന ആഴ്ചയിൽ അങ്ങ് നിറം മങ്ങിപ്പോയി. shanavas ആണെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ഇടപെടണമായിരുന്നു, കളി മാറ്റാമായിരുന്നു. ഇപ്പോൾ doctor Robin Bigg Boss season 7 ഉണ്ടായിരുന്നു എങ്കിൽ അവസാന ആഴ്ചയിൽ തീർച്ചയായും അനുമോളെ ഒറ്റപ്പെടാൻ അനുവദിക്കില്ലായിരുന്നു. അത് സ്നേഹം കൊണ്ടായിരിക്കില്ല, ഗെയിമായിരിക്കാം. പക്ഷെ ഡോക്ടർ റോബിൻ കൃത്യമായി അവിടെ ഇടപെട്ട് ആ സ്ക്രീൻ സ്പേസ് തന്നിലേക്ക് ആക്കി മാറ്റുമായിരുന്നു. പ്രേക്ഷകർ ഡോക്ടർ റോബിൻ സൂപ്പർ എന്ന് പറയുമായിരുന്നു അവസാന ആഴ്ചയിൽ. അതാണ് അദ്ദേഹത്തിന്റെ ഗെയിം. നിങ്ങൾ സീസൺ 4 കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആരാണോ അവിടെ താഴ്ന്നു നിൽക്കുന്നത് അവരോടൊപ്പം ഡോക്ടർ റോബിൻ ഉണ്ടാവും, അവർക്ക് വേണ്ടി സംസാരിക്കും, അവിടെ അവരെ മാറ്റി നിർത്തി ആ പ്രശ്നങ്ങൾ തന്നിലേക്ക് ആക്കി മാറ്റി ഡോക്ടർ റോബിൻ മുന്നോട്ട് പോകും. അതാണ് അദ്ദേഹത്തിന്റെ കഴിവ്, അതാണ് ഗെയിം. പക്ഷെ shanavas റിയൽ ആയതുകൊണ്ടും അദ്ദേഹം ജെനുവിൻ ആയതുകൊണ്ടും അദ്ദേഹത്തിന് biggboss ഗെയിം കൃത്യമായി അറിയാത്തതുകൊണ്ടും ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടില്ല. അതുപോലെ തന്നെ പല ബന്ധങ്ങളും അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. ഡോക്ടർ റോബിൻ ആയിരുന്നുവെങ്കിൽ തീർച്ചയായും പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് തള്ളിക്കളയേണ്ടവരെ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോയേനെ. പക്ഷേ shanavas റിയൽ ആയതുകൊണ്ട് അങ്ങനെ തള്ളിക്കളയാൻ സാധിച്ചില്ല എന്നുള്ളതൊക്കെയാണ്. ഇവിടെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എനിക്ക് ഷാനവാസിനേക്കാളും ഒരു പൊടിക്ക് ഡോക്ടർ റോബിനോടുള്ള ഇഷ്ടക്കൂടുതൽ. രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ തീർച്ചയായും രണ്ടുപേരോടും എനിക്ക് വലിയ ഇഷ്ടമാണ്, അതിൽ ഒരു മാറ്റവുമില്ല.
പിന്നെ ഷാനവാസിന് വേണ്ടി സംസാരിക്കുന്ന എനിക്ക് മെസ്സേജ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല, ഒരുപാട് സങ്കടമായി പോയി എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാർ. അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, തീർച്ചയായും നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. നമ്മളുടെ ഉള്ളിൽ ഒന്ന് വെച്ച് നുണ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. സത്യമായിട്ടുള്ള കാര്യം ഇതാണ്. ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് ഷാനവാസിനേക്കാളും ഒരു പടിക്ക് ഡോക്ടർ റോബിൻ മുകളിൽ എന്ന് ഞാൻ പറയാൻ കാര്യം. രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ എനിക്ക് രണ്ടുപേരെയും വലിയ ഇഷ്ടമാണ്. മറ്റുള്ള എല്ലാവരും ഈ രണ്ടുപേരെക്കാളും ഒരുപാട് താഴെയാണ് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് സത്യം. എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതൊരു ബൈ ബൈ.